അസ്മിത ഖേലോ ഇന്ത്യ വുമൺസ് ജൂഡോ ലീഗ് ഇന്നും നാളെയുമായി നെടുങ്കണ്ടത്ത് നടക്കും. ഇതോടൊപ്പം idukki യിൽ നിന്നുള്ള ഒളിമ്പ്യന്മാരുടെ ഫോട്ടോ പ്രദർശനവും ഓണാഘോഷം എന്നിവയും നടക്കും.
അസ്മിത ഖേലോ ഇന്ത്യ വിമൻസ് ജൂഡോ ലീഗ്, ദേശീയ കായിക ദിനാഘോഷം, idukki യിൽ നിന്നുള്ള ഒളിമ്പ്യന്മാരുടെ ഫോട്ടോ പ്രദർശനം, ഓണാഘോഷം എന്നിവ ഇന്നും നാളെയുമായി നെടുങ്കണ്ടത്ത് നടക്കും.
വനിതകളുടെ ഒരു ജൂഡോ മത്സരം നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഓണാഘോഷവും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ idukki ജില്ലയിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത കായിക താരങ്ങളെക്കുറിച്ചുള്ള ചിത്ര പ്രദർശനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ജില്ലാ ജൂഡോ അസോസിയേഷൻ, ഖേലോ ഇന്ത്യ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്, നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഖേലോ ഇന്ത്യയുടെ ഭാഗമായി നടക്കുന്ന വിമൻസ് ജൂഡോ ലീഗിൽ രണ്ട് വിഭാഗങ്ങളിലായി 100-ഓളം വനിതാ താരങ്ങൾ മാറ്റുരയ്ക്കും. കായിക മത്സരങ്ങളോടൊപ്പം ജില്ലയുടെ കായിക ചരിത്രം വിളിച്ചോതുന്ന ഒളിമ്പിക്സ് ഫോട്ടോ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം ദിവസമായ ഞായറാഴ്ച ഫൈനൽ മത്സരങ്ങൾ നടക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കായിക മത്സരങ്ങൾക്കൊപ്പം ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ജില്ലാ judo association president P K Shaji, secretary Sachin Johnny, Saiju Cherian, Sushant Sivadas, Anil Kattoppara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nedumkandam.